ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയാണെങ്കിൽ വിസ്മയോടും അരുന്ധതിയോടും പറയുന്നുണ്ട്, ശ്യാമ അടുത്ത് പാട്ട് പാടാൻ പാടില്ല, അതിനവളെ തളർത്തി കളയണം, മാനസികമായിട്ട് തളർത്തുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ ചോദിക്കുന്നുണ്ട് അതിനെന്താണ് വഴിയെന്ന്. ഐശ്വര്യ അപ്പോൾ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നു. കാര്യങ്ങൾ രണ്ടുപേരും കേട്ട് കഴിയുമ്പോൾ അരുന്ധതിയും വിസ്മയും പറയുന്നുണ്ട് ഈ കാര്യമൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ നാളെ തന്നെ പണി തുടങ്ങിക്കോളാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ശ്യാമയും അശ്വതിയും കണ്ടുമുട്ടുന്നു. അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട് ശ്യാമയുടെ പാട്ടൊക്കെ കേട്ടിരുന്നു, അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. അശ്വതി പറയുന്നുണ്ട് എനിക്ക് എൻ്റെ ശ്രീകുട്ടിയെ ഒന്ന് കാണണം, അവളെങ്കിലും അറിയണം ഞാൻ ജീവനോടുണ്ടെന്ന്, എനിക്ക് ഉറപ്പായിട്ടും അവളെ കണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അതിനുള്ള അവസരം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഇന്ന് രാത്രി തന്നെ അവസരം ഉണ്ടാക്കാൻ ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ശ്യാമ അശ്വതിയും കൂട്ടിയിട്ട് ആനന്ദ നിലയത്തിന്റെ റോഡിൽ വാതിക്കൽ വന്ന് നിൽക്കുകയാണ്. ശ്യാമ അതിനുശേഷം അരുണിനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്, ശ്രീകുട്ടിയെ കൂട്ടിയിട്ട് വരാനെന്ന് പറയുന്നു. അരുൺ ശ്രീകുട്ടിയെ എടുത്തുകൊണ്ടാണെങ്കിൽ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് ഐശ്വര്യ എഴുന്നേൽക്കുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ അടുത്ത് അരുണില്ലാത്തത് കൊണ്ട് അരുൺ എവിടെ പോയെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അരുൺ സ്റ്റെപ്പ് ഇറങ്ങി വന്നതിന് ശേഷം ഡോറ് തുറന്ന് വെളിയിലേക്ക് വരുന്നുണ്ട്. ശ്യാമയ്ക്കും അശ്വതിക്കുമാണെങ്കിൽ അരുണിനെയും ശ്രീകുട്ടിയും കാണുമ്പോൾ സന്തോഷമാകുന്നു. അതേസമയം വസുന്ധരാമയാണെങ്കിലും ആ വഴിക്ക് വരുന്നുണ്ട്. വസുന്ധരാമ അപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് ഡോറ് തുറന്ന് കിടക്കുകയാണല്ലോ, എന്താണ് കാര്യം, ആരാണ് പുറത്തു പോയതെന്നൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് ഐശ്വര്യം താഴേക്ക് വരുന്നുണ്ട്. ഐശ്വര്യയോട് പറയുന്നുണ്ട് ഡോറ് തുറന്ന് കിടക്കുന്നു എന്ന്. ഐശ്വര്യം വസുന്ധരാമയും കൂടെ വെളിയിലേക്ക് പോകുന്നു, ആരാണ് വെളിയിലേക്ക് പോയതെന്ന് നോക്കാൻ വേണ്ടി. അതേസമയം അരുൺ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ശ്യാമയുടെയും അശ്വതിയുടെയും അടുത്തേക്ക് നടന്നു നീങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഐശ്വര്യം വസുന്ധരാമയും വെളിയിലേക്ക് വരുന്നത് ശ്യാമയും അശ്വതിയും കാണുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അശ്വതിയെ കൂട്ടിയിട്ട് മറഞ്ഞിരിക്കുന്നു. അരുണാണെങ്കിൽ പെട്ടെന്ന് രണ്ടുപേരും മറയുന്നത് കണ്ടിട്ട് എന്തോ പന്തികേടുള്ളതുപോലെ തോന്നുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ വസുന്ധരാമയും ഐശ്വര്യയും കാണുന്നു. അരുണാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. വസുന്ധരാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ വെച്ച് ബഹളമൊന്നും ഉണ്ടാക്കണ്ട, അകത്തേക്ക് വരാനെന്ന് പറയുന്നു. ഐശ്വര്യം അപ്പോൾ പറയുന്നുണ്ട് എവിടെ പോയതാണെന്ന് എനിക്കറിഞ്ഞേ പറ്റുമെന്നൊക്കെ. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട് എല്ലാം അകത്ത് പോയിട്ട് സംസാരിക്കാം, അകത്തേക്ക് വരാനെന്ന് പറയുന്നു. അരുൺ ശ്രീകുട്ടിയുമായിട്ട് അകത്തേക്ക് വരുന്നു. അരുണിനോട് ശ്രീകുട്ടിയെ സോഫയിൽ കിടത്താൻ പറയുന്നു. അതിനുശേഷം വസുന്ധരാമ ചോദിക്കുന്നുണ്ട് നീ ആരെ കാണാൻ വേണ്ടിയാണ് ഗേറ്റിന്റെ അവിടെ പോയതെന്ന്. എത്ര ചോദിച്ചിട്ടും അരുണൊന്നും പറയുന്നില്ല. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട് എനിക്കറിയാം ആ അശ്വതിയെ കാണാൻ വേണ്ടിയായിരിക്കും പോയത്. ആദിത്യേട്ടനും അരുണും തമ്മിലുള്ള ഉടമ്പടിയാണ്, ആദിത്യേട്ടന്റെ കാമുകിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അരുൺ ഓരോന്നും ചെയ്യുന്നത്. പാവ അമൃതേട്ടത്തിയും കുട്ടികളുമാണെങ്കിൽ ഈ കാര്യമൊന്നും അറിയുന്നില്ല. അമൃതേട്ടത്തിയുടെ ജീവിതമാണ് തകരാൻ പോകുന്നത്, ഈ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ ഇപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യ ഒന്നുകൊണ്ടും ടെൻഷൻ ആകണ്ട, ഈ കുട്ടിയെ നാളെ തന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കും, ഇതെന്റെ ഉറപ്പാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുൺ ശ്രീകുട്ടിയെ എടുക്കാൻ തുടങ്ങുമ്പോൾ വസുന്ധരാമ തടയുന്നുണ്ട്, നീ അതിനെ എടുക്കണ്ട, ഇവിടെ അതിനെ എടുക്കാനും നോക്കാനും ആളുണ്ടെന്നൊക്കെ പറയുന്നു.
അരുൺ പോയതിനു ശേഷം വസുന്ധരാമ്മ പറയുന്നുണ്ട് ശ്രീകുട്ടിയുടെ കാര്യത്തിൽ നാളെ തന്നെ തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ. പിന്നീട് അടുത്ത ദിവസം വസുന്ധരാമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകുട്ടി അവിടേക്ക് വരുന്നുണ്ട്. ശ്രീകുട്ടിയെ വസുന്ധരാമ്മ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രീകുട്ടിയാണെങ്കിൽ അപ്പുറത്തേക്ക് പോകുന്നു. പെട്ടെന്ന് വസുന്ധരാമ്മയാണെങ്കിൽ അലമാരിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കാല് തട്ടിയാണെങ്കിൽ താഴെ വീഴുന്നുണ്ട്. കാലിന് പരിക്കുണ്ടായത് കൊണ്ട് എഴുന്നേക്കാൻ ശ്രമിച്ചിട്ടും എഴുന്നേക്കാൻ പറ്റുന്നില്ല. വസുന്ധരാമ്മയാണെങ്കിൽ ആരുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടി അവിടേക്ക് വരുന്നു. ശ്രീകുട്ടി വസുന്ധരാമ്മയെ പിടിച്ചെഴുന്നേപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ശ്രീകുട്ടിയെ കൊണ്ടും പറ്റുന്നില്ല. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ആരെയെങ്കിലും ഫോൺ വിളിക്കാമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് അമൃതയുടെ നമ്പറിലേക്ക് ഫോൺ വിളിച്ചു വരുത്താനെന്ന്. ശ്രീകുട്ടി ഫോൺ വിളിക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് ശ്യാമ വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.